കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ, ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെ ഡിവൈഎഫ്‌ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ്, കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ്. പക്ഷേ ഗോപി എയിംസുമില്ല, ഒരു കോപ്പുമില്ല, കേരളത്തിന് ഒന്നുമില്ല. ആമാമ കടലാമ, നിങ്ങൾ തന്നൊരു കടലാമ വെട്ടുനുറുക്കി കുക്കറിലിട്ട്, വെട്ടുനുറുക്കി കുക്കറിലിട്ട് സ്വയം പുഴുങ്ങി തിന്നോളൂ.
C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
എയിംസ് മെഡിക്കൽ രംഗത്ത് ഏറെ ആധുനികമായ സൗകര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന, നമ്മുടെ കേരളത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ എയിംസ് ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ കലുങ്ക് സംവാദത്തിനിടെ ഒരു തെരുവ് പിള്ളേരിനേക്കാളും അല്ലെങ്കിൽ ഒരു തെരുവ് തെമ്മാടി സംസാരിക്കുന്ന ഭാഷയിൽ സംസാരിച്ച ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, എമ്പുരാൻ പറഞ്ഞ തെറിയൊന്നും അല്ലല്ലോ, അല്ലേ? എമ്പുരാൻ ഈ നമ്മ നാട്ടിലൊരുത്തനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതിൽ ആകെ പറഞ്ഞല്ലോ, കേരളത്തിന് കിട്ടിയെന്ന് പറയുന്നത് പണ്ട് നമ്മുടെ നാട്ടിൽ കളിയാക്കി പറയും ആനമുട്ടാന്ന്. ഇപ്പം ആനമുട്ടയില്ല, ആമമുട്ടയാണ് കിട്ടിയത്. കേരളത്തിലെ ആമകളെ സംരക്ഷിക്കാനാണ്. അങ്ങനെ കേരളം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ വെല്ലുവിളിക്കുന്ന, നാണം കെടുത്തുന്ന രീതിയിലേക്ക് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ചുരുങ്ങിപ്പോവുകയാണ്. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊടപിടിക്കുമെന്ന് പറയുന്ന പോലെയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് അവരുടേതല്ലാത്ത ഗവൺമെൻറ്റുകളോട് കാണിക്കുന്ന സമീപനങ്ങൾ. നമ്മുടെ കേരളത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന വാണിജ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും നികുതി വെട്ടി കടത്തിക്കൊണ്ടുപോകുന്ന കേന്ദ്ര ഗവൺമെൻറ് ഈ കേരളത്തിൽ മനുഷ്യർ താമസിക്കുന്നു എന്ന മനുഷ്യത്വപരമായ ഒരു പരിഗണന പോലും നൽകാതെ കേരളത്തെ അപമാനിച്ചിരിക്കുന്നു, അവഗണിച്ചിരിക്കുന്നു, ദ്രോഹിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്ന് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചത്.
ബ്ലോക്ക് പ്രസിഡന്റ് എം സനിൽ അധ്യക്ഷനായി. Block secretary R Rahul, C P M Elavanchery local secretary Sivaraman, block treasurer Jithu Kiran, Elavanchery മേഖലാ സെക്രട്ടറി അരുൺ ദേവ് എന്നിവർ സംസാരിച്ചു.